ആരെല്ലാം കൊണ്ടുവന്നിട്ടുണ്ടോ? ആരും ഇല്ല ലൈവിൽ.
ചോറൂണ് കഴിഞ്ഞ് ഉറക്കത്തില.
ആരെയും കാണുന്നില്ലല്ലോ. മിസ് ചെയ്തേ, മിസ് ചെയ്തേ. ഏ? ടേസ്റ്റാ. ആരും ഇല്ലല്ലോ നമ്മുടെ ലൈവില്. ആരെയും കാണുന്നില്ലല്ലോ. ആപ്പിള് ആപ്പിൾ, ഫ്രഷ് ആപ്പിൾ അല്ലേ? ആരും ലൈവിലില്ല. ആരോ ഒരാൾ വന്നിട്ടുണ്ട്. ഹലോ.
അവരിങ്ങനെ പിടിച്ചു വലിച്ചു.
എല്ലാരും ഒന്ന് ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യണേ. ചേച്ചി ഒരു പാട്ട് പാടിയ. ഇപ്പൊ ഒരു നല്ല പാട്ട് പ്രതീക്ഷിക്കട്ടാ. മൂന്നാള് വന്നിട്ടുണ്ട്, വേഗം പാട്ട് പാടി കൊടുക്കും.
ഭാഗ്യേച്ചി ഇപ്പൊ ഒരു പാട്ട് പാടുവേ കേട്ടോ. എല്ലാരും ഒന്ന് ലൈക്ക് അടിക്കണേ. മൂന്നാളുണ്ടല്ലോ, ഒരു ലൈക്കും കൂടെ കിട്ടി. പാട്ട് കിട്ടിയാ?
ഹായ്, എല്ലാവർക്കും സുഖം തന്നെയല്ലേ? ഹായ്, ഭക്ഷണം കഴിച്ചോ? ആരാ ഉള്ളേ?
മൂന്നാളുണ്ട് ലൈനില്, ഒരു ലൈക്ക് അടിച്ചിട്ടില്ല കേട്ടോ.
കറക്റ്റാ.
ആരൊക്കെയാന്ന് അറിയില്ല, ആരും മെസ്സേജ് ഒന്നും അയക്കുന്നില്ല. എല്ലാരും വീഡിയോസ് ഒക്കെ കാണണേ.
ദേവാമൃതം ആയിരം ജന്മം തഴുകി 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 ഒഴുകി ഒഴുകി വരും. സപ്ത സൗന്ദര്യമേ, നീ എൻ സപ്ത സംഗീതമേ, നിന്റെ സങ്കീർത്തനം സങ്കീർത്തനം ഏതോ ഈണങ്ങളിൽ പാടുവാൻ നീ തീർത്ത മൺവീണ ഞാൻ.
ഓക്കേ,
ബലിപൂജയ്ക്കിവർ പൂക്കളായെങ്കിലോ. ആയിരം ജന്മം.
കഴിഞ്ഞ പാട്ട്? നല്ല ബിഗ് ബോസ് കണ്ടിട്ട് ചേച്ചി എങ്ങനുണ്ട്? അനീഷിനായിരുന്നോ അനുമോൾക്കാന്നോ കിട്ടേണ്ടിയിരുന്നോ?
അനീഷ്.
അനീഷിന്റെ ഫാനാണല്ലേ?
അനീഷ് ഇഷ്ടം.
കിട്ടിയത് അനുമോൾക്ക്.
ഇഷ്ടപ്പെട്ടു.
കുഴപ്പമില്ല, അനുമോളും കുഴപ്പമില്ല. ഒരാളല്ലേ ലൈനില്, എന്ത് പറ്റി? മെസ്സേജ് ഒന്നും ഇടുന്നില്ലല്ലോ. എല്ലാരും സപ്പോർട്ട് ചെയ്യൂ. ഭാഗ്യേച്ചി നെക്സ്റ്റ് പാട്ട് സെലക്ട് ചെയ്യും കേട്ടോ. ഒരാളുണ്ട്. അപ്പൊ ഇന്നലെ നേരത്തെ പാടിയ പാട്ടില്ലേ ചേച്ചി? നേരത്തെ അത് പാടും, അത് പാടൂ.
എല്ലാരും എല്ലാരും ചൊല്ലി.
അപ്പൊ നെക്സ്റ്റ് പാട്ടുമായി ഉടൻ വരുന്നതാണ്.
എല്ലാരും ചൊല്ലണ്, എല്ലാരും ചൊല്ലണ്, കല്ലാണ് നെഞ്ചിലെന്ന്, കരിങ്കല്ലാണ് കരിങ്കല്ലാണ് നെഞ്ചിലെന്ന്. ഞാനൊന്നു തൊട്ടപ്പോൾ നീലക്കരിമ്പിൻ തുണ്ടാണ് കണ്ടതയ്യാ, ചക്കര തുണ്ടാണ് കണ്ടതയ്യാ. നാടാകെ ചൊല്ലണ്, നാട്ടാരും ചൊല്ലണ്, കാടാണ് കരളിലെന്ന്, കൊടും കാടാണ് കൊടും കാടാണ് കരളിലെന്ന്. എല്ലാരും ചൊല്ലണ്, എല്ലാരും ചൊല്ലണ്, കല്ലാണി നെഞ്ചിലെന്ന്, കരിങ്കല്ലാണ് നെഞ്ചിലെന്ന്.
ആ, ഉണ്ട്, ഉണ്ട്, ഉണ്ട്. ആരൊന്നും മിണ്ടുന്നില്ലാന്ന് മാത്രം.
മുത്തേ എവിടെയാ?